നിങ്ങളുടെ മുടി കരുത്തോടെ വളരാൻ ഇനി വെറും ആഴ്ചകൾ മാത്രം. അതിനായി ഞാൻ ഉപയോഗിച്ച് ഫലം കണ്ട ചില ടിപ്പുകൾ ചുവടെ ചേർക്കുന്നു. ഒന്ന്, ദൈനംദിന കുളി. എല്ലാ ദിവസവും ഉള്ള തലക്കുളി നമ്മുടെ ജീവിതശൈലിയുടെ തന്നെ ഒരു ഭാഗമാണ്. എന്നാൽ ദിവസേന ഉള്ള തലക്കുളി നമ്മുടെ മുടിയുടെ ബലക്ഷയത്തിന് കാരണമാകുന്നു. മുടി കൂടുതൽ പൊഴിഞ്ഞു പോകുന്നതിനും വഴിയൊരുക്കുന്നു. അതിനാൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ തല കുളിക്കുന്നതാണ് വളരെ നല്ലത്. രണ്ട്, മുടി ചീകൽ. മുടി ചീകൽ ഇതിൽ പ്രധാന ഘടകമാണ്. സ്ട്രൈറ്റ് ഹെയർ ആണെങ്കിലും ചുരുണ്ട മുടിയാണെങ്കിലും മുടിയുടെ കെട്ട് മാറ്റിപ്പൽ അകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ദിവസം രണ്ട് നേരമെങ്കിലും ചീകുന്നത് മുടി വളർച്ച കൂട്ടാൻ സഹായിക്കും. മൂന്ന്, മുടി വെട്ടൽ. മാസത്തിൽ ഒരിക്കലെങ്കിലും മുടിയുടെ അഗ്രഭാഗം വെട്ടുന്നത് മുടിയിലെ കായ മാറുന്നതിനും മുടിയുടെ അഗ്രഭാഗം പൊട്ടുന്നത് കുറയാനും അതുവഴി മുടിയിൽ ഓക്സിജന്റെ വർധനവ് കൂടി മുടി വളരാൻ സഹായിക്കുന്നു. മുടി വെട്ടിയതിന് ശേഷം മുടിയുടെ അറ്റത്ത് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. നാല്, rose water. Rosemary rose water മുടിയുടെ മോയ്സ്ചർ നിലനിർത്തുന്നു. റോസ്മേരി മുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്തി പുതിയ മുടി ഇഴകൾ കിളിർക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതിനാൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒരു സ്പ്രേ ബോട്ടിലിൽ റോസ് വാട്ടറും റോസ്മേരി ഡ്രൈ ലീഫും അതിൽ ഒരു ശകലം മാത്രം ഓയിൽ, നമ്മൾ ഉപയോഗിക്കുന്ന ഏതു ഓയിലുമാകാം, കൂടി മിക്സ് ചെയ്ത് തലയിലും മുടിയുടെ അഗ്രഭാഗത്തും നന്നായി സ്പ്രേ ചെയ്ത് മസാജ് ചെയ്തു മുടിയിലെ നനവ് മാറിയതിനു ശേഷം മാത്രം കെട്ടിവയ്ക്കാവുന്നതാണ്.
ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുക.